sabarimala സ്വർണക്കൊള്ളയിൽ C B I അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറാണ് കേസ് സി ബി ഐയെ ഏൽപ്പിക്കണം എന്ന ആവശ്യവുമായി കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ശ്യാം പ്രസാദ് ചേരുന്നു വിവരങ്ങളുമായി. Shyam, good morning. Rajeev ചന്ദ്രശേഖറാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത് ഇത് സി ബി ഐയെ കേസ് ഏൽപ്പിക്കണം എന്നത്. ഒരുപാട് പേർ ആവശ്യപ്പെടുന്നു എങ്കിലും സർക്കാർ ഇത് വേണ്ട എന്ന നിലപാടിലാണ്, സി പി എം വേണ്ട എന്ന നിലപാടിലാണ് ഉള്ളത്. ഇന്ന് ആ നിർണായക ദിവസമാണല്ലോ, വിശദാംശങ്ങൾ എന്ത്?
മൊത്തം തീർച്ചയായിട്ടും, അതായത് സ്വർണ്ണക്കൊള്ള കേസിൽ ഒരു കേന്ദ്ര ഏജൻസി അന്വേഷണമാണ് നിലവിൽ ഈ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ rajeev chandrasekhar ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിന്റെ പശ്ചാത്തലത്തിലാണ് സി ബി I അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയിൽ ആ ഹർജി നൽകിയത്. ആ ഹർജിയാണ് ഇന്ന് വീണ്ടും പരിഗണിക്കാൻ പോകുന്നത്. ഈ ഹർജി പരിഗണിക്കുന്ന സമയത്ത് ആദ്യം തന്നെ സർക്കാരിന്റെ വിശദീകരണം തേടിയിരുന്നു. എന്നാൽ അത് സംബന്ധിച്ച് സി ബി I അന്വേഷിക്കേണ്ടത് ആവശ്യമില്ല എന്ന ഒരു നിലപാടാണ് സർക്കാരും അത് സംബന്ധിച്ച് പറഞ്ഞത്. എന്നാൽ നിലവിൽ അത് സംബന്ധിച്ച് ഒരു കൃത്യമായൊരു തീരുമാനത്തിലേക്ക് ഇന്ന് ഹൈക്കോടതി കടക്കും. ഇതിൽ പ്രധാനമായിട്ടും ഈ കള്ളപ്പണ ഇടപാട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടന്നതിനാൽ തന്നെ നേരത്തെ തന്നെ ഇത് സംബന്ധിച്ച് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഇ ഡി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങളടക്കം നേരത്തെ തേടിയിരുന്നു. ഇതിന്റെ കൂടി പശ്ചാത്തലത്തിൽ നിലവിൽ ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ഈ കേസ് അന്വേഷിക്കാൻ കേന്ദ്ര അനുമതി കൂടി നൽകുകയും ചെയ്തിട്ടുണ്ട്.